ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇത് കേട്ടോ. തിരൂർ ഗൾഫ് മാർക്കറ്റിലെ സെലിം സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയുടെ രണ്ടാം ഭാഗം കാണിക്കുന്നത്. ഇതൊക്കെ ജെൻസിൻ്റെ ഐറ്റംസ് ആട്ടോ ഈ കാണുന്നത്. ജെൻസിൻ്റെ പുതിയ പുതിയ മോഡൽ ഐറ്റംസാണ്. വളരെ ചെറിയ ഒരു പീസിൻ്റെ റേറ്റ് മുപ്പത് രൂപ കിട്ടും. ഇതൊക്കെ ഒരു പീസിൻ്റെ റേറ്റ് മുപ്പത് രൂപ വരുന്നുള്ളൂ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഒരു പീസിന് ചെറിയ റേറ്റ് വരുള്ളൂ. ഏറ്റവും പുതിയ മോഡലാണ് ഈ കാണുന്നത്. നമ്മൾ ഏറ്റവും ഈ ഷോപ്പിൽ വന്ന ഏറ്റവും പുതിയ മോഡലുകളാണ് കാണുന്നത്. കാണുവാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്, ഇപ്പോഴത്തെ ട്രെൻഡ് സാധനങ്ങളാണ്. മുപ്പത് രൂപയ്ക്ക് ഈ സാധനം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭം കേട്ടോ. ഒരു പീസിന് വെറും മുപ്പത് രൂപ വരുന്നുള്ളൂ റീറ്റെയിൽ. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവരുടെ ഷോപ്പിൽ കേട്ടോ. ജെൻസിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, ജെൻസിൻ്റെ ലേഡീസിൻ്റെ ഉണ്ട്. പക്ഷേ അധികം ജെൻസ് ഐറ്റംസാണ് ഈ ഷോപ്പിലുള്ളത്. ഇതെല്ലാവർക്കും ഇടാൻ ഒരു ഇങ്ങനെ വലിയുന്ന ഐറ്റംസാണ്. അതുപോലെ തടിയുള്ള ആൾക്കാർക്കും തടിയില്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസാണ്. ഇത് പുതിയ തരം റിങ്ങാട്ടോ. ഇത് ഏറ്റവും പുതിയ മോഡൽ വന്ന ഐറ്റംസാണ്. ഇതും എല്ലാവരുടെ കയ്യിലും കൊള്ളുന്നൊരു ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ് രൂപ കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ്, റീറ്റെയിൽ റേറ്റ് നൂറ് രൂപ. തിരൂർ ഗൾഫ് മാർക്കറ്റിലാണ് ഈ ഷോപ്പ് കേട്ടോ. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ കാണാത്തവർ ഫസ്റ്റ് വീഡിയോ കാണാം. അതിലൊരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. തീരെ കളർ പോവാത്ത വള ഐറ്റംസ് കേട്ടോ, അല്ലേ ജെൻസിൻ്റെ തീരെ കളർ പോവില്ല. ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഒരു പീസിന് ഇരുന്നൂറ് രൂപ കേട്ടോ. മൂന്ന് കളറിൽ വരുന്നുണ്ട്. ഇത് റോസ് ഗോൾഡാണ്. ഇതൊന്നും തീരെ കളർ പോവില്ല. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇതിൽ. ഞാൻ ഓരോ ഐറ്റംസ് മാത്രമേ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, സിൽവർ വരുന്നുണ്ട്, ഗോൾഡ് വരുന്നു, റോസ് ഗോൾഡ്, നാല് ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. നാല് കളറിൽ ഈ സാധനം വരുന്നുണ്ട്. ഇതാ ബ്ലാക്ക്, ഇതൊന്നും കളർ പോകാത്ത ഐറ്റംസാണ്. ഇതിന് വില കുറഞ്ഞതുണ്ട് കേട്ടോ. ഇതിന് ഇത് കുറച്ച് റേറ്റ് കൂടിയ സാധനമാണ്. ഇതിന് റേറ്റ് കുറഞ്ഞതുണ്ട്.
ഇത് ഇവരുടെ വേറൊരു സഹോദര സ്ഥാപനം കേട്ടോ. ഒരു അത്തറിൻ്റെ ഷോപ്പാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഷോപ്പിൽ കേട്ടോ. നിങ്ങൾ ബഹൂർ കത്തിക്കുന്ന ബർണർ ഐറ്റംസാണ് ഈ കാണുന്നത് മൊത്തം. സലീം സ്റ്റോറിൻ്റെ സഹോദര സ്ഥാപനമാണ്. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത തരം ഒരുപാട് മോഡൽ ബർണറുകൾ ഐറ്റംസ് കാണാൻ പറ്റും ഇവിടെ. ഇതൊക്കെ ഹോൾസെയിൽ ഷോപ്പാട്ടോ. ഇതിനൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് നമ്പർ പറഞ്ഞു തരാം. Nine eight nine five six five double four five two. Contact നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നമ്മൾ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ബർണർ ഐറ്റംസാണ് ഈ കാണുന്നത് കേട്ടോ. ഊത് പോയിക്കുന്ന ഒരുപാട് മോഡൽ ഐറ്റംസ് ഉണ്ട് ബർണർ. ഈ കാണുന്നതൊക്കെ ഊത് ഐറ്റംസ് കേട്ടോ. ഊത് ബോഡി സ്പ്രേ. ഇത് കയ്യിൽ കെട്ടുന്ന ഒരു പുതിയ ഐറ്റം, ചരടിൻ്റെ മോഡൽ കേട്ടോ. പുതിയ ഐറ്റംസാണ്, കയ്യിൽ കെട്ടുന്ന സാധനം തന്നെയാണ്. ഇതിൻ്റെ കുറേ കളക്ഷൻ ഉണ്ട്. ഇതിൻ്റെയൊക്കെ തൽക്കാലം ഒരു ഒന്നോ രണ്ടോ ഐറ്റംസ് ഇവിടെ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഒരുപാട് മോഡൽസ് ഉണ്ട് ഇതിൻ്റെ എല്ലാം. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടും. ഇത് ഗൾഫ് മാർക്കറ്റിലെ ഷോപ്പ്, തിരൂർ തിരൂർ ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ. നമ്മൾ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിനും ഇടയിലാട്ടോ തിരൂർ ഗൾഫ് മാർക്കറ്റ് വരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ ആകെ.